എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിൽ രണ്ട് ദിവസമായി തോരാതെ പെയ്യുന്ന മഴയിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ പുതുപ്പാടി പഞ്ചായത്തിലെ ആനോറ എന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിയോടുകൂടി മലയിടിഞ്ഞ് വീണ് ഒരു ആലക്കൂടും അതിലെ ആറ് പശുക്കളെയും മണ്ണിനടിയിലായിട്ടുണ്ട്.
മഞ്ഞ കടന്ന് നമുക്ക് എടുക്കാം. താഴോട്ട് ഇടിഞ്ഞു.
അതിൻ്റെ വിവിധ ഭാഗങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഒരു വഴിയൊക്കെ ബ്ലോക്കായിട്ട് ആൾക്കാർക്കൊന്നും വണ്ടികൾക്കോ ഒന്നും അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ മേളിൽ കാണുന്ന മലയാണ് ഇടിഞ്ഞ് താഴോട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് വീടുകളൊക്കെ ഉണ്ടെങ്കിലും താഴെയായതുകൊണ്ട് വീടുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഒരു ആലക്കൂട് പൂർണ്ണമായും നശിച്ച് അതിലെ ആറ് പശുക്കൾ മണ്ണിനടിയിലാണ് അവിടെ ഉണ്ടായിരുന്നത്.
റോഡ് ഇവിടെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വരും.
പോസ്റ്റുകൾക്കും ഒക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പോസ്റ്റൊക്കെ മണ്ണിനടിയിലേക്ക് താന്ന് വീണ് പോയിട്ടുണ്ട്.
താഴോട്ട്
ഒരു മല ഒന്നാകെ പൊട്ടി ഇടിഞ്ഞ് താഴോട്ടങ്ങ് ഒഴുകി പോയ അവസ്ഥയിലാണുള്ളത്.
നിങ്ങൾ മുന്നോട്ട് കുറേ പിടിക്കും.
ഒരുപാട് ആൾക്കാർക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
കസേരക്കെടുത്തോ, കസേരക്കെടുത്തോ.
ഒരുപാട് വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പുതുപ്പാടി പഞ്ചായത്തിൽ ആനോറ എന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്.
ഈ വട്ടമരമൊന്നും വേണ്ട ഇവിടെ ഞാല.
ഇത്രയും ഭാഗമാണ് ഇടിഞ്ഞ് താഴോട്ട് പോന്നിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു വീട്ടിലേക്കും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഈ മലയാണ് ഇടിഞ്ഞു പോന്നിട്ടുള്ളത്.
കാലൊക്കെ കിട്ടിയില്ലേ?
മണ്ണിൻ്റെ അടിയിലായിട്ടുള്ളതിൽ നിന്ന്
പണ്ട് ബാക്കെടുത്താ
ഉം ഞാൻ അവിടുന്ന് എടുക്കാം.
ഏഴ് പശുക്കളിൽ ഒരു പശു രക്ഷപ്പെട്ട പശുവാണിത്. അതിനെ മാറ്റി കെട്ടിയിട്ടുണ്ട്.
കരിയനെ എടുക്കണ്ടി.